Welcome to the Malayalam Bible quiz. മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം. ഒന്നാമത്തെ ചോദ്യം, ആരുടെ വിശ്വാസം കണ്ടിട്ടാണ് യേശു പക്ഷവാത രോഗിയെ സൗഖ്യമാക്കിയത്? എ പക്ഷവാത രോഗിയുടെ, ബി രോഗിയെ കൊണ്ടുവന്ന ആളുകളുടെ, സി യേശുവിനെ കേൾക്കാൻ കൂടിയിരുന്ന ആളുകളുടെ, ഡി മാതാപിതാക്കളുടെ. ഉത്തരം ബി രോഗിയെ കൊണ്ടുവന്ന ആളുകളുടെ. മർക്കോസ് രണ്ടിൻ്റെ അഞ്ച്. രണ്ടാമത്തെ ചോദ്യം, ലേവിയുടെ മറുപേരെന്ത്? Options A Mathai, B Joseph, C Simeon, D Philipose. ഉത്തരം എ മത്തായി. മൂന്നാമത്തെ ചോദ്യം, ശബത്ത് നാളിൽ കതിർ പറിച്ചതിനെ ന്യായീകരിക്കാൻ യേശു പഴയ നിയമത്തിൽ എവിടെ പറഞ്ഞിരിക്കുന്ന സംഭവമാണ് ഉദ്ധരിച്ചത്? എ രണ്ട് ശമുവേൽ ഇരുപത്തൊന്നിൻ്റെ ആറ്, ബി ഒന്ന് രാജാക്കന്മാർ ഇരുപത്തൊന്നിൻ്റെ ആറ്, സി ഒന്ന് ശമുവേൽ ഇരുപത്തൊന്നിൻ്റെ ആറ്, ഡി രണ്ട് രാജാക്കന്മാർ ഇരുപത്തൊന്നിൻ്റെ ആറ്. ഉത്തരം സി ഒന്ന് ശമുവേൽ ഇരുപത്തൊന്നിൻ്റെ ആറ്. നാലാമത്തെ ചോദ്യം, പക്ഷവാതക്കാരനെ സൗഖ്യമാക്കിയ സംഭവത്തിലൂടെ പരീശന്മാർക്ക് എന്ത് മറുപടിയാണ് യേശു നൽകിയത്? എ മനുഷ്യപുത്രൻ ശബത്തിന് കർത്താവാണ്, ബി മനുഷ്യപുത്രന് രോഗങ്ങളെ സൗഖ്യമാക്കാൻ അധികാരമുണ്ട്, സി മനുഷ്യപുത്രന് അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിയും, ഡി മനുഷ്യപുത്രന് പാപങ്ങളെ ക്ഷമിക്കുവാൻ അധികാരമുണ്ട്. ഉത്തരം ഡി മനുഷ്യപുത്രന് പാപങ്ങളെ ക്ഷമിക്കുവാൻ അധികാരമുണ്ട്. അഞ്ചാമത്തെ ചോദ്യം, മർക്കോസ് രണ്ടാം അധ്യായത്തിലൂടെ ലേവി നമ്മളെ പഠിപ്പിക്കുന്ന പാഠമെന്ത്? എ സ്നേഹം, ബി അനുസരണം, സി കരുണ, ഡി ബഹുമാനം. ഉത്തരം ബി അനുസരണം. ആറാമത്തെ ചോദ്യം, പഴയ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികളും യേശുവിലുള്ള വിശ്വാസത്താലുള്ള രക്ഷയും തമ്മിൽ ചേർക്കരുത് എന്ന് പഠിപ്പിക്കാൻ യേശു എത്ര ഉപമകളാണ് പറഞ്ഞത്? എ ഒന്ന്, ബി രണ്ട്, സി മൂന്ന്, ഡി നാല്. ഉത്തരം ബി രണ്ട്. ഏഴാമത്തെ ചോദ്യം, യേശുവിൻ്റെ ശിഷ്യന്മാർ ഉപവസിക്കാത്തതിനെ വിമർശിച്ചത് ആരാണ്? എ യോഹന്നാൻ്റെ ശിഷ്യന്മാരും പരീശന്മാരും, ബി ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും ശിഷ്യന്മാർ, സി യോഹന്നാൻ്റെയും ശാസ്ത്രിമാരുടെയും ശിഷ്യന്മാർ, ഡി യോഹന്നാൻ്റെയും യഹൂദന്മാരുടെയും ശിഷ്യന്മാർ.
ഉത്തരം എ യോഹന്നാന്റെ ശിഷ്യന്മാരും പരീശന്മാരും. എട്ടാമത്തെ ചോദ്യം, പക്ഷവാതക്കാരൻ്റെ പാപങ്ങൾ ക്ഷമിച്ചെന്ന് യേശു പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ചില ശാസ്ത്രിമാർ എന്ത് ചിന്തിച്ചു? എ ഇത് വലിയ അത്ഭുതമാണ്. ബി ഇവനെ രാജാവാക്കാം. സി ഇവൻ ദൈവപുത്രൻ തന്നെ. ഡി ഇവൻ ദൈവദൂഷണം പറയുന്നു. ഉത്തരം ഡി ഇവൻ ദൈവദൂഷണം പറയുന്നു. ഒമ്പതാമത്തെ ചോദ്യം, പുരോഹിതന്മാർക്കല്ലാതെ ആർക്കും തിന്മാൻ വിഹിതമില്ലാത്ത കാഴ്ചയപ്പം തിന്നു കൂടെയുള്ളവർക്കും കൊടുത്തത് ആര്? എ യോഹന്നാൻ, ബി യേശു, സി ദാവീദ്, ഡി അഹരോൻ. ഉത്തരം സി ദാവീദ്. പത്താമത്തെ ചോദ്യം, യേശുവിൻ്റെ വരാൻ പോകുന്ന മരണത്തെ സൂചിപ്പിക്കുന്ന വാക്യം ഏത്? എ മർക്കോസ് രണ്ടിൻ്റെ പതിനേഴ്, ബി മർക്കോസ് രണ്ടിൻ്റെ ഇരുപത്തേഴ്, സി മർക്കോസ് രണ്ടിൻ്റെ പതിനഞ്ച്, ഡി മർക്കോസ് രണ്ടിൻ്റെ ഇരുപത്. ഉത്തരം സി മർക്കോസ് രണ്ടിൻ്റെ പതിനഞ്ച്. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.